ലീഫിൻ്റെ ഭംഗി കൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ചെടിയല്ലേ Rex begonia. വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. നല്ല ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു ചെടി വളർത്തുന്നത്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ലീഫ് പ്രൊപ്പഗേഷനാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ടി മിക്സിലാണ് നടുന്നത്. നല്ല ഹോളുള്ള ചട്ടിയിൽ നടാൻ ശ്രമിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഈ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ നല്ല ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പോസ്റ്റിൽ വഴി അല്ലെ D T D C courier വഴിയാണ് അയക്കുന്നത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് അയച്ചു തന്നാൽ മതി. ഓർഡർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സ് അയച്ചു തരുന്നതാട്ടോ. അതും ഇതുപോലെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. സ്വന്തമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് പെർ പ്ലാന്റ് സിക്സ്റ്റി റേറ്റിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ പീസും അഞ്ച് പ്ലാന്റ് വെച്ചിട്ടേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. Thank you.